ഹലോ, നമസ്കാരം. എന്താണ് പോളിഫാർമസി എന്ന് പറയുന്നത്? അതായത് അഞ്ചോ അതിൽ കൂടുതലോ മരുന്ന് കഴിക്കുന്ന, മൾട്ടിപ്പിൾ ഡ്രഗ്സ്, multiple medicines കഴിക്കുന്ന ഒരു അവസ്ഥേനെയാണ് പോളിഫാർമസി എന്ന് പറയുന്നത്. കൂടുതലും വയോധികരായിട്ടുള്ള ആൾക്കാരിലാണ് കാണുന്നത്. മെഡിസിൻസ് നിർബന്ധപൂർവമോ അല്ലെങ്കിൽ അബദ്ധവശാലോ ആവശ്യാനുസരണം കഴിക്കുകയോ എങ്ങനെ വേണേ ആവാം. എന്തെങ്കിലും ക്രോണിക് ആയിട്ടുള്ള ഒരു അസുഖമുള്ള ആൾക്കാർക്കും കാണാറുണ്ട്. ചില സമയത്ത് അത് കുറച്ച് നേരത്തേക്കാവാം, അതായത് ഒന്ന് രണ്ടാഴ്ചത്തെ മെഡിസിൻസ് മാത്രമാവാം, ചിലപ്പോൾ അത് ലൈഫ് ലോങ് കഴിക്കുന്ന മെഡിസിൻസ് വരെ ആവാം. ഡിസഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രായമായ ആൾക്കാരിൽ ഈ മൾട്ടിപ്പിൾ ഡ്രഗ്സ് വരുമ്പം, ഇപ്പം പല ആൾക്കാരിലും പത്തിൽ കൂടുതൽ ഡ്രഗ്സ് വരെ, അതായത് നമ്മൾ പറയും ഹൈപ്പർ പോളിഫാർമസി എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അതായത് പത്തിൽ കൂടുതൽ, പത്തോ അതിലധികമോ ഡ്രഗ്സ് കഴിക്കുക എന്ന് പറയുന്നത് അങ്ങനെ വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. അതായത് ഷുഗറിനൊരു രണ്ട് മൂന്ന് മെഡിസിൻസ്, ബി പി പ്രഷറിനൊരു രണ്ട് മൂന്ന് മെഡിസിൻസ്, പിന്നെ അല്ലാതെ അവർക്ക് ഒരു കിഡ്നി അസുഖമുണ്ട്, ലിവറിൻ്റെ അസുഖമുണ്ട്, അല്ലെങ്കിൽ ഹാർട്ട് പേഷ്യൻ്റ് ആണ്, അതിൻ്റെ രസം മെഡിസിൻസ്, ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ എങ്ങനെയാണെങ്കിലും പത്തിൽ കൂടുതൽ മെഡിസിൻസ് വരാറുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു സ്റ്റേറ്റ് ആവുന്ന സമയത്ത് നമുക്ക് ഇവർക്ക് തന്നെ കൺഫ്യൂഷൻ ആവും, ഈ എന്ത് മെഡിസിനാണ് ഈ സമയത്ത് കഴിക്കേണ്ടത്, രാവിലെ കഴിക്കേണ്ട ഏത് മെഡിസിനാണ്, രാത്രി കഴിക്കേണ്ട ഏത് മെഡിസിനാണെന്നൊക്കെ അവർക്ക് കൺഫ്യൂഷൻ ആവും. പിന്നെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ മെഡിസിൻ ബേർഡൻ ആവും. ഈ ഡിസീസ് ബേർഡൻ പോലെ തന്നെയാണ് മെഡിസിൻസിൻ്റെ ബേർഡൻ. ഇത്രയും ഗുളികയുടെ എണ്ണം കാണുമ്പോൾ തന്നെ അവർ ഡിപ്രസ്ഡ് ആവും. ഇത്രയും വലിയൊരു രോഗിയാണ് ഞാൻ, ഇത്രയും മെഡിസിൻസ് ദിവസേന കഴിക്കുന്നുണ്ട്, എന്നിട്ടും എനിക്കൊരു മുക്തി കിട്ടുന്നില്ല, രോഗത്തിനൊരു മാറ്റം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ ആ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അത് കാരണം ഇവർ തന്നെ ചിലപ്പോൾ രണ്ട് മൂന്ന് മെഡിസിൻസ് മിസ്സാക്കാം, മനഃപൂർവ്വം ആക്കാം, അല്ലെങ്കിൽ അറിയാതെയും ആവാറുണ്ട്. ചിലപ്പോൾ ഈ മിസ്സാവുന്ന മെഡിസിൻസ് എന്ന് പറയുന്നത് ചിലപ്പോൾ അവർക്ക് കഴിക്കേണ്ടതായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെഡിസിൻ ആയിരിക്കും. ചിലപ്പോൾ ബി പിയുടെ മെഡിസിൻ ആയിരിക്കും അവർ മനഃപൂർവ്വം അല്ലെങ്കിൽ അറിയാതെ ഒഴിവാക്കുന്നത്, അല്ലെങ്കിൽ ഷുഗറിൻ്റെ മെഡിസിനായും ആയിരിക്കും ഒഴിവായി പോകുന്നത്. അപ്പം അത് കാരണം അസുഖം പിന്നെയും മൂർച്ഛിച്ച് വരാം, വേറെ ബുദ്ധിമുട്ട് വരാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് തന്നെ കൺഫ്യൂഷൻ ഉണ്ടാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡ്രഗ് ഇൻട്രാക്ഷൻസ് ഉണ്ടാവുന്നത്. പരസ്പരം ഡ്രഗ്സ് തമ്മിൽ, മെഡിസിൻസ് തമ്മിൽ ഇൻട്രാക്ഷൻസ് വരും, ഡ്രഗും നമ്മുടെ ഡി ബോഡി തമ്മിലുള്ള ഇൻട്രാക്ഷൻസ് വരും, ഡ്രഗും ഡിസീസും ഇൻട്രാക്ഷൻസ് എന്ന് പറയും. അങ്ങനെയും അവസ്ഥ കാണാറുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് പറയാനുള്ളത് ഈ മെഡിസിൻസ് കാരണം വീഴ്ചകൾ കാണാറുണ്ട്. അതായത് മെഡിസിൻസിനകത്ത് തന്നെ ബി പി കുറയ്ക്കുന്ന രീതിയിലുള്ള ഇൻട്രാ drug interactions വരാം. അത് ചിലപ്പം ശ്രദ്ധിക്കാതെ കഴിക്കുന്നതായിരിക്കാം, ഓവർഡോസ് ആയിരിക്കാം, അല്ലെങ്കിൽ അണ്ടർഡോസ് ആയിരിക്കാം. പിന്നീടുള്ള മയക്കം വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇങ്ങനെ പല ഡ്രഗ്സിനും അതിൻ്റേതായിട്ടുള്ള വേറെ എഫക്ട്സും കൂടെ കാണാറുണ്ട്. മൾട്ടിപ്പിൾ ഡ്രഗ്സ് ആകുമ്പോൾ നമുക്കത് ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല, അതിനുള്ള ബുദ്ധിമുട്ട് കാണാറുണ്ട്. അത് പേഷ്യൻസിനും കൺഫ്യൂഷൻ ആവാറുണ്ട്. ഇപ്പം പ്രത്യേകമായിട്ട് എഴുതി കൊടുത്താൽ പോരെ, അതായത് ബി പി നോക്കിയതിന് ശേഷം ഈ മരുന്ന് കഴിക്കുക, ഭക്ഷണം കഴിക്കുന്ന കുറവുള്ള ദിവസങ്ങളിൽ ഈ മരുന്ന് ഒഴിവാക്കുക എന്നിങ്ങനെ പറഞ്ഞ് നമ്മൾ റിമാർക്സ് കൊടുത്താൽ പോലും ചിലപ്പം ഇത്രയും ഡ്രഗ്സിൻ്റെ എണ്ണം കാരണം ഇവർക്കത് മിസ്സാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ രണ്ട് മൂന്നാമത്തെ ഒരു ഒരു ദൂഷ്യവശം, ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിതിന് സൊല്യൂഷനായിട്ട് എന്താ പറയുന്നത്? നമുക്ക് പല ഡ്രഗ്സും ഒഴിവാക്കാൻ പറ്റാത്തതായിട്ടുള്ള ഡ്രഗ്സാണ്, ലൈഫ് സേവിങ് ഡ്രഗ്സ് ഉണ്ട്. അപ്പം പലപ്പോഴും നിർബന്ധമായിട്ടും നമുക്ക് ഈ പത്തോ പതിനൊന്നോ മരുന്നുകൾ നമ്മൾ കഴിച്ചേ മതിയാവുള്ളൂ. അപ്പം നമുക്കത് ഒഴിവാക്കാൻ പറ്റത്തില്ല. ഒരിക്കലും പോളിഫാർമസി ഒരു തെറ്റാണെന്ന് പറയുന്നില്ല. പോളിഫാർമസി ഒരു റോങ് ആയിട്ടുള്ള സംഭവമാണ്, അത് കഴിക്കാൻ പാടില്ല എന്ന് ഒരു ഗൈഡ് ലൈൻ പറയുന്നില്ല. പക്ഷേ പോളിഫാർമസി കുറയ്ക്കാൻ നോക്കുക എന്നുള്ളത് പറയുന്നുണ്ട്. ഒന്ന്, നമുക്ക് ഡ്രഗ് കോമ്പിനേഷൻസ് ഉപയോഗിക്കാം. അതായത് രണ്ട് മൂന്ന് ഡ്രഗ്സ് ചേർന്നിട്ട്, ഫോർ എക്സാമ്പിൾ ആസ്പിരിൻ ഗുളികകളും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കൊളസ്ട്രോളിൻ്റെ ഗുളികയും കൂടെ ചേർന്ന് വരുന്ന ഗുളികയുണ്ട്. ആസ്പിരിനും ക്ലോപ്പിഡോഗ്രൽ രണ്ടും രക്തകട്ടം പിടിക്കാതിരിക്കാനുള്ള ഹാർട്ടിനുള്ള മെഡിസിൻസ് ആണ്. അതിൻ്റെയും കോമ്പിനേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ഗുളിക ഒരുമിച്ച് ഒരു ഗുളികയായിട്ട് മാറാം. അപ്പോൾ അത് കൺഫ്യൂഷൻ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അവർ കാണുമ്പോഴും ആ ഞാൻ ഒരു ഗുളികയെ കഴിക്കുന്നുള്ളൂ എന്നൊരു ഫീലിംഗ് കിട്ടും. അത് ഒന്ന്. രണ്ടാമതായിട്ട് ഇവർ കഴിക്കുന്ന പല ഗുളികകളും പല രീതി സ്ഥലത്തുനിന്നും സോഴ്സിൽ നിന്നായിരിക്കും. ചിലപ്പോൾ ഒരു ഡോക്ടറിന് മാത്രമല്ല, രണ്ട് മൂന്ന് ഡോക്ടേഴ്സിനെ കാണിക്കുന്നുണ്ടാവും. ഇവരെല്ലാം കൂടെ ചേർന്ന് എഴുതുന്ന ഗുളികകളുണ്ടാവും. അപ്പോൾ ഇത് ഇവർക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ആവും. ഇപ്പം പ്രൈമറി ഫിസിഷ്യൻ എന്നുള്ള രീതിയിൽ ആ ആ ഡോക്ടറിന് അറിയണം എന്തൊക്കെ ഗുളികകൾ ആരൊക്കെ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ആരൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയണം. അപ്പം അതിന് വേണ്ടിയിട്ട് എല്ലാ ചീട്ടുകളും എല്ലാ ഗുളികകളും കൂടെ കൊണ്ടുവന്ന് കാണിക്കുക. അതിനെ ഒരു ബ്രൗൺ ബാഗ് പോളിസി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം അത് നമുക്ക് ഡോക്ടേഴ്സ് കൊടുക്കുന്നത് മാത്രമല്ല, പലപ്പോഴും രോഗികൾ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് സ്വന്തം പേരിൽ വാങ്ങിച്ച് കഴിക്കുന്ന മെഡിസിൻസും ഉണ്ടാവും. അതും കൊണ്ടുവരണം. ഞാൻ കഴിഞ്ഞ ദിവസം ഇന്ന മരുന്ന് പോയി മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് സ്വന്തമായിട്ട് വാങ്ങിച്ച് കഴിച്ചു എന്ന് പറയുന്നവരുണ്ട്. അതും കൊണ്ടുവരണം. പലരും ആയുർവേദ മെഡിസിൻസ്, ഹോമിയോ മെഡിസിൻസ്, ബാക്കിയുള്ള കുറേ മെഡിസിൻസ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതും എന്തൊക്കെ കഴിക്കുന്നുണ്ട് എന്നും കൂടെ ഈ ഡോക്ടേഴ്സിനെ കൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാം കൂടെ കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം ഡോക്ടറിനെ കാണിക്കുക, ഇന്ന ഇന്ന മെഡിസിൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഡോക്ടേഴ്സിന് അറിയാൻ പറ്റും ഏതൊക്കെ മരുന്നുകൾ കഴിക്കും. ചിലപ്പം ഒരേ കണ്ടന്റുള്ള ഒരേ മെഡിസിൻസ് റിപ്പീറ്റേഷൻസും വരാം. രണ്ട് ഡോക്ടേഴ്സ് തന്നെ ചിലപ്പം ഒരേ തരത്തിലുള്ള മെഡിസിൻസ് റിപ്പീറ്റഡ് ആയിട്ട് പ്രിസ്ക്രൈബ് ചെയ്തെന്ന് വരാം. ആ മിസ്റ്റേക്സ് ഒഴിവാക്കാൻ പറ്റും. രണ്ടാമത് ഡ്രഗ് ഇൻട്രാക്ഷൻസ്, ഈ ഡ്രഗ് ഈ ഡ്രഗായിട്ട് ചേരത്തില്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. മൂന്നാമതായിട്ട് നമ്മൾ പേഷ്യൻസിനോട് ചോദിക്കാൻ പറ്റും, ശരി നിങ്ങൾ പറയുമോ ഇത് എപ്പോഴാണ് കഴിക്കുന്നത്, ഇത് എപ്പോഴാണ് കഴിക്കുന്നത്, നമുക്ക് എടുത്ത് ചോദിക്കാം. അവർക്ക് ഗുളികകൾ കാണുമ്പോഴാണ് പലപ്പോഴും രോഗികൾക്ക് അറിയാൻ പറ്റുക, ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുക. പലപ്പോഴും പേര് പറഞ്ഞു കഴിഞ്ഞാൽ രോഗികൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല, എസ്പെഷ്യലി പ്രായമായിട്ടുള്ള ആൾക്കാർക്ക്. അപ്പൊ അതുകൊണ്ട് ഇവർ കറക്റ്റായിട്ടാണോ ഇത് കഴിക്കുന്നതെന്ന് ഈ ഡോക്ടറിനും അറിയാൻ പറ്റും. അപ്പം അങ്ങനെ നമുക്കിതിന് മിസ്റ്റേക്സ് ഒഴിവാക്കാൻ പറ്റും. പിന്നെ അൺനെസസറി ആയിട്ടുള്ള കുറച്ച് മെഡിസിൻസ്, വൈറ്റമിൻ ഗുളികകളൊക്കെ വർഷങ്ങളോളം കഴിക്കുന്ന ആൾക്കാരുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കഴിക്കാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ. നമുക്കത് പലപ്പോഴും ഒഴിവാക്കാനും പറ്റാറുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാനും ഇത് കാരണം ഈ പോളിഫാർമസി കാരണമുള്ള ഡിസഡ്വാൻറ്റേജസ് കുറയ്ക്കാനും പറ്റും.
എഗെയിൻ ഞാൻ പറയുകയാണ്, പോളിഫാർമസി ഒരിക്കലും തെറ്റാണെന്ന് ഒരു ഗൈഡ് ലൈനും പറയുന്നില്ല. പക്ഷേ നമുക്ക് പോളിഫാർമസി മാക്സിമം കൺട്രോൾ ചെയ്യാൻ പറ്റും. അനാവശ്യമായിട്ടുള്ള ഡ്രഗ്സും മെഡിസിൻസും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പക്ഷെ അതിന് മേജറായിട്ട് മെയിനായിട്ട് അറിഞ്ഞ് രോഗികളാണ് ബോധപൂർവം ഇത് മുൻകൈ എടുത്ത് ചെയ്യേണ്ടത്. അവരുടെ സൈഡിൽ നിന്ന് ഇനിഷ്യേറ്റീവ് വേണം. നേരത്തെ പറഞ്ഞ പോലെ ഈ ബ്രൗൺ ബാഗ് പോളിസി എന്ന് പറയുന്ന പോലെ എല്ലാ മെഡിസിൻസും ഡോക്ടറെ നിങ്ങൾ ചെന്ന് കാണിക്കുന്ന സമയത്ത് അങ്ങോട്ട് ചെന്ന് പറയുക, കാണിക്കുക, അവരായിട്ട് ഡിസ്കസ് ചെയ്യുക, അത് നിങ്ങൾ തന്നെ ആവശ്യപ്പെടുക, ഇത് എന്തിനാണ് കഴിക്കുന്നത് ഡോക്ടറെ, ഇത് നിർത്താൻ പറ്റുമോ എന്നുള്ള സംശയങ്ങളും രോഗികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഓക്കെ, അങ്ങനെ നമുക്ക് പോളിഫാർമസീനെ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാം. മെഡിസിൻസ് നല്ല രീതിയിൽ ഉപയോഗിക്കുക, നല്ല രീതിയിൽ അത് ഗുണം ചെയ്യുന്ന രീതിയിൽ മാത്രം, അത്രയും സമയം മാത്രം നമുക്ക് ഉപയോഗിച്ചാൽ മതിയാവും. അനാവശ്യമായിട്ടുള്ള ആൻറ്റിബയോട്ടിക്കുകളും അനാവശ്യമായിട്ടുള്ള മെഡിസിൻസും നമുക്ക് അങ്ങനെ ഒഴിവാക്കാം. അങ്ങനെ രോഗികളുടെ ഡിസീസസിനെ കൺട്രോൾ ചെയ്യുക മാത്രമല്ല, അതിൻ്റെ അഡ്വേഴ്സ് എഫക്ട്സ്, ഈ പാർശ്വഫലങ്ങൾ ഒഴിവാക്കാനും പറ്റും. രണ്ടാമത് ഈ ആൻറ്റിബയോട്ടിക്കുകൾ കാരണം ഉണ്ടാകുന്ന ഡ്രഗ് റെസിസ്റ്റൻസ്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.